Malappuram ത്ത് കട്ടൻ ചായയിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വണ്ടൂർ കളപ്പാട്ടുകുന്ന് തോങ്ങോട്ട് വീട്ടിൽ അജയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വണ്ടൂർ കാരാട്ട് സ്വദേശി സുന്ദരനെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മുൻ വൈരാഗ്യമാണ് കൊലപാതക ശ്രമത്തിന് കാരണമെന്നാണ് സൂചന. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ എന്താണ് നമുക്കറിയാൻ കഴിയുന്നത്? മുൻ വൈരാഗ്യമെന്ന സൂചന പോലീസ് എന്താണ് പറയുന്നത്?
സ്മൃതി, ഈ മാസം 10-ാം തീയതിയും 14-ാം തീയതിയുമാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഈ പരാതിക്കാരനായ കാരാട് സ്വദേശി സുന്ദരൻ ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ പോകുമ്പോൾ ഫ്ലാസ്കിൽ കട്ടൻ ചായ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനെ ആ സൂക്ഷിച്ച് വെച്ച കട്ടൻ ചായയിലാണ് ഇത്തരത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇതിൽ രുചി വ്യത്യാസം തോന്നിയതിനെ തുടർന്ന് പിന്നീട് സംശയം തോന്നുകയും പിന്നീട് ചികിത്സയ്ക്ക് വിധേയമാകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സുന്ദരൻ വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയിൽ നൽകിയ അടിസ്ഥാനത്തിൽ വണ്ടൂർ പോലീസ് അന്വേഷണം നടത്തുകയും വണ്ടൂർ കളപ്പാട്ടുകുന്ന് വീട്ടിൽ അജയ്യെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഇയാളുമായി ചില വിഷയങ്ങളിൽ ഈ സുന്ദരനുമായി മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. ആ മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിൽ കട്ടൻ ചായയിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ഈ പ്രതിക്ക് കാരണമായത് എന്നുള്ളതാണ്. എന്തായാലും സംഭവത്തിൽ പ്രതിയെ വണ്ടൂർ പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.